വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
നിലമ്പൂരിൽ എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികം കരിദിനമായി ആചരിച്ച യുഡിഎഫ്. ജനദ്രോഹ സർക്കാരിന്റെ നാലാം വാർഷികം എന്ന പേരിലാണ് യുഡിഎഫ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനത്തോടെ കരിദിനം സംഘടിപ്പിച്ചത്. കെപിസിസി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 3 മാസക്കാലമായി നടക്കുന്ന സമരത്തിലൂടെ മുഖംതിരിഞ്ഞ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 7000 രൂപയിൽ നിന്ന് 10,000 രൂപയെങ്കിലും മിനിമം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അനാവശ്യമായ സമരം എന്ന് എൽഡിഎഫിന്റെ നേതാക്കന്മാർ കൊട്ടിഘോഷിക്കുമ്പോൾ, അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിലവിൽ 10,000 രൂപ കൊടുക്കുന്നു, അത് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇരട്ടത്താപ്പ് നയമാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ച പോലെ ഈ ഗവൺമെന്റ് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്.
മുസ്ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കൂമഞ്ചേരി നാണിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. Nilambur block Congress president Paloli Mehaboob, municipal committee president advocate Sherry George, A Gopinath, M K Balakrishnan, Moorkhan Manu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.